ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ ശാല മോക്ഷമാണ് 76-ാമത്തെ അധ്യായം. 27 ദിവസം നീണ്ടുനിന്ന ആ യുദ്ധത്തെപ്പറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ദ്വാരകയിൽ യുദ്ധം നടക്കുമ്പോൾ കൃഷ്ണൻ രാജാ യുധിഷ്ഠിരനും മറ്റ് പാണ്ഡവരുമൊത്ത് ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിക്കുകയായിരുന്നു. യുധിഷ്ഠിരൻ രാജസൂയത്തിന്റെ പരിസമാപ്തിക്കും ശിശുപാലവധത്തിനും ശേഷമായിരുന്നു സ്വാലനുമായിട്ടുള്ള യുദ്ധം നടന്നത്. ദ്വാരകയിൽ ആപത്തുണ്ടാകുന്നു എന്ന് മനസ്സിലായപ്പോൾ ഭഗവാൻ കൃഷ്ണൻ പാണ്ഡവ കുടുംബത്തിലെ മുതിർന്ന ആളുകളുടെ, വിശേഷിച്ചും അമ്മാവിയെ ആയ കുന്തിദേവിയുടെ സമ്മതം വാങ്ങി ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. ശിശുപാലവധത്തെ തുടർന്ന് ബലരാമനുമൊത്ത് താൻ ഹസ്തിനപുരത്ത് എത്തുന്ന കാലയളവിൽ ശിശുപാലന്റെ ആൾക്കാർ ദ്വാരകയെ ആക്രമിച്ചതായിട്ട് ഭഗവാൻ കൃഷ്ണൻ കരുതി. ദ്വാരകയിലെത്തിയപ്പോൾ ആ നഗരം മുഴുവൻ ആപത്തിലകപ്പെട്ടിരിക്കുന്നതായിട്ട് ഭഗവാൻ കൃഷ്ണന് മനസ്സിലായി. നഗരരക്ഷയ്ക്കായിക്കൊണ്ട് അദ്ദേഹം തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് ബലരാമനെ നിർത്തി. തുടർന്ന് പുറപ്പെടാൻ തയ്യാറാകാൻ സാരഥിയായ ദ്വാരകനോട് പറഞ്ഞു, ദ്വാരുക, ഉടൻ നമ്മെ സ്വാലന്റെ വാസസ്ഥാനത്തെത്തിക്കുക. ഈ സ്വാലൻ അതിശക്തനും നിഗൂഢത നിറഞ്ഞവനുമാണെന്നറിയാമല്ലോ. അവനെ ഒട്ടും ഭയപ്പെടരുത്. കൃഷ്ണന്റെ ആജ്ഞ ലഭിച്ച ഉടനെ ദ്വാരുകൻ അദ്ദേഹത്തെ തേരിലിരുത്തി അതിശീഘ്രം സ്വാലന്റെ അടുത്തേക്ക് തേരോടിച്ചു. ഗരുഡന്റെ മുദ്ര പതിച്ചുള്ള പതാകയോട് കൂടിയതാണ് ഭഗവാൻ കൃഷ്ണന്റെ രഥം. പതാക കണ്ണിൽപ്പെട്ടതോടെ ഭഗവാൻ കൃഷ്ണൻ യുദ്ധഭൂമിയിൽ എത്തിയിരിക്കുന്നുവെന്ന് യദുവംശത്തിലെ പടയാളികൾക്കും യുദ്ധവീരന്മാർക്കും മനസ്സിലായി. ഇതിനകം തന്നെ സ്വാലന്റെ ഭടന്മാരിൽ ഒട്ടുമിക്കലും വധിക്കപ്പെട്ടിരുന്നു. എന്നാൽ കൃഷ്ണൻ യുദ്ധഭൂമിയിൽ എത്തിയിരിക്കുന്നത് കണ്ട സ്വാലൻ വലിയ ഉലക്ക പോലെ ആകാശത്തിലൂടെ ചീറിപ്പായുന്ന ശക്തമായ ഒരായുധം തൊടുത്തുവിട്ടു. അതിൻ്റെ സാന്നിധ്യം കൊണ്ട് നഭോമണ്ഡലമാകെ പ്രകാശമാനമായി. എന്നാൽ കൃഷ്ണൻ ആ ഗംഭീരമായ ആയുധത്തെ ഒരൊറ്റ അസ്ത്രം കൊണ്ട് 10,000 കഷ്ണങ്ങളാക്കി തകർത്തു കളഞ്ഞു. ഭഗവാൻ കൃഷ്ണൻ 16 അസ്ത്രങ്ങൾ കൊണ്ട് സ്വാലനെ പ്രഹരിച്ചു. ശരവർഷം കൊണ്ട് അദ്ദേഹം ആകാശവിമാനത്തെ കീഴടക്കി. തെളിഞ്ഞ ആകാശത്തിൽ സൂര്യൻ സൂര്യപ്രകാശത്തിന്റെ എണ്ണമറ്റ തന്മാത്രകൾ കൊണ്ട് ആകാശത്തെ കീഴടക്കുന്ന പോലെ കൃഷ്ണന്റെ വാമഭാഗത്തായിട്ട് സ്വാലൻ കഠിനമായി പ്രഹരമേൽപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് തോളത്ത് ധരിച്ചിരുന്ന ശാരംഗം എന്ന വില്ല് ഭഗവാന്റെ കയ്യിൽ നിന്ന് നിലം പതിച്ചു.
വില്ല് വീണ പോയത് വാസ്തവത്തിൽ അത്ഭുതകരമായിരുന്നു. സ്വാലനും കൃഷ്ണനുമായുള്ള യുദ്ധം കണ്ടു നിന്നിരുന്ന ദേവന്മാരെ പോലുള്ള മഹാവ്യക്തികൾ ഇത് കണ്ട് പര്യാകുലരായി അയ്യയ്യോ എന്ന് വിളിച്ചു തുടങ്ങി. താൻ വിജയം വരിക്കുന്നതായിട്ട് സ്വാലൻ കരുതി. അലർന്ന ശബ്ദത്തിൽ അയാൾ കൃഷ്ണനോട് പറഞ്ഞു, എടാ തെമ്മാടി കൃഷ്ണ, നീ രുക്മിണിയെ ഞങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് ബലാത്കാരമായിട്ട് തട്ടിക്കൊണ്ടുപോയി. എൻ്റെ സുഹൃത്തായ ശിശുപാലനെ കബളിപ്പിച്ച് നീ രുക്മിണിയെ വിവാഹം കഴിച്ചു. യുധിഷ്ഠിരൻ്റെ രാജസൂയത്തിന്റെ മഹാസമ്മേളനത്തിൽ വെച്ച് എൻ്റെ സുഹൃത്ത് ശിശുപാലൻ അല്പം അശ്രദ്ധനായിരുന്നപ്പോൾ അദ്ദേഹത്തെ വധിക്കാൻ നീ അവസരം കണ്ടെത്തി. നീ ഒരു മഹായോദ്ധാവാണെന്നും ആർക്കും നിന്നെ കീഴടക്കാനാവില്ലെന്നും എല്ലാവരും കരുതുന്നു. അതിനാൽ ഇപ്പോൾ നിനക്ക് നിന്റെ ശക്തിയെ തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും നീ എൻ്റെ മുമ്പിൽ തന്നെ നിന്നാൽ ഒരിക്കലും മടങ്ങി വരാനാകാത്ത ഒരു സ്ഥലത്തേക്ക് എൻ്റെ നിശിതമായ അസ്ത്രങ്ങൾ കൊണ്ട് ഞാൻ നിന്നെ പുറത്തേക്ക് അയക്കും. ഇതിന് മറുപടിയായിട്ട് ഭഗവാൻ പറഞ്ഞു, ഏഭ്യനായ സ്വാല, നീ വിട്ടിത്തം എഴുന്നള്ളിക്കുകയാണ്. നിന്റെ തലയ്ക്ക് മുകളിൽ മരണത്തിൻ്റെ നിമിഷം എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നീ അറിയുന്നില്ല. യഥാർത്ഥ വീരന്മാർ ഏറെ ജൽപ്പിക്കാറില്ല. അവർ ധീരപ്രവർത്തികളിലൂടെ തങ്ങളുടെ പൗരുഷം പ്രകടിപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞ് വർദ്ധിച്ച കോപത്തോടെ ഭഗവാൻ കൃഷ്ണൻ അവൻ്റെ തോളലിൽ ശക്തിയായിട്ട് പ്രഹരിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവന് ആന്തരികമായ രക്തസ്രാവമുണ്ടായി. കഠിനമായ ശൈത്യം കൊണ്ട് തകരാൻ പോകുന്നത് പോലെ അവൻ കിടുകിട വിറച്ചു തുടങ്ങി. വീണ്ടും കൃഷ്ണന് പ്രഹരിക്കാൻ കഴിയുന്നതിന് മുമ്പ് അവൻ്റെ നിഗൂഢശക്തിയുടെ സഹായത്താൽ സ്വാലൻ അദൃശ്യനായി ഭവിച്ചു. ഏതാനും നിമിഷങ്ങൾക്കകം നിഗൂഢത നിറഞ്ഞ ഒരജ്ഞാത മനുഷ്യൻ കൃഷ്ണന്റെ മുമ്പിലെത്തി. ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ഭഗവാന്റെ പാദപത്മങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, അങ്ങ് അങ്ങയുടെ പിതാവായ വസുദേവരുടെ പ്രിയ പുത്രനാകയാൽ അങ്ങയുടെ പിതാവിനെ സാലൻ ബന്ധിച്ചു കൊണ്ടുപോയ ഭാഗ്യം കെട്ട വാർത്ത അങ്ങയെ അറിയിക്കാൻ അവിടുത്തെ അമ്മ പറഞ്ഞയച്ച ആളാണ് ഞാൻ. കശാപ്പുകാരൻ നിഷ്കുരണം ഒരു മൃഗത്തെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് പോലെയാണ് സ്വാലൻ അദ്ദേഹത്തെ കൊണ്ടുപോയിരിക്കുന്നത്. ഈ നിർഭാഗ്യകരമായ വാർത്ത കേട്ട് ഒരു സാധാരണ മനുഷ്യനെ പോലെ അദ്ദേഹം ഒട്ടെന്ന് ആകുലചിത്തനായി. ആ മുഖത്ത് ദുഃഖത്തിൻ്റെ ചിഹ്നങ്ങൾ തെളിഞ്ഞു. ദയനീയ സ്വരത്തിൽ അദ്ദേഹം കരയാൻ തുടങ്ങി. ഇതെങ്ങനെ സംഭവിച്ചു? എൻ്റെ ജ്യേഷ്ഠൻ ബലരാമൻ അവിടെയുണ്ട്. ബലരാമനെ കീഴടക്കാൻ ആർക്കും സാധ്യമല്ല. ദ്വാരകാപുരിയുടെ ചുമതല അദ്ദേഹത്തിനാണ്. അദ്ദേഹം സദാ ജാഗ്രതാണ് എന്നെനിക്കറിയാം. പിന്നെങ്ങനെയാണ് സ്വാലൻ നഗരത്തിൽ കടന്ന് എൻ്റെ പിതാവിനെ ബന്ധിക്കാനാകുന്നത്? എന്തു തന്നെയായാലും സ്വാലൻ്റെ ശക്തിക്ക് പരിമിതിയുണ്ട്. ഈ മനുഷ്യൻ പറഞ്ഞതുപോലെ എൻ്റെ പിതാവിനെ തട്ടിക്കൊണ്ടുപോകാൻ അവൻ എങ്ങനെ സാധിക്കും? കഷ്ടം! എന്തൊക്കെയായാലും വിധി തന്നെ സർവാധികാരി.
ശ്രീകൃഷ്ണൻ ഇങ്ങനെ വിചാരിച്ചു നിൽക്കുമ്പോൾ പിതാവായ വസുദേവനെ പോലുള്ള ഒരാളെ ബന്ധിതനാക്കി ശാലൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഇതൊക്കെ ശാലന്റെ നിഗൂഢശക്തിയുടെ സൃഷ്ടികളായിരുന്നു. ശാലൻ കൃഷ്ണനോട് പറഞ്ഞു തുടങ്ങി, എടാ തമ്മാടി കൃഷ്ണ, നോക്ക്, നിനക്ക് ജന്മം നൽകിയ നിന്റെ പിതാവാണിത്. അയാളുടെ കാരുണ്യം കൊണ്ടാണ് നീ ഇന്നും ജീവിക്കുന്നത്. നിന്റെ അച്ഛനെ ഞാൻ എങ്ങനെയാണ് കൊല്ലുന്നതെന്ന് നോക്കിക്കോ. നിനക്ക് വല്ല ശക്തിയുമുണ്ടെങ്കിൽ അയാളെ രക്ഷിക്കുക. ഗുപ്തവിദ്യാക്കാരനായിരിക്കുന്ന കണ്ണുകെട്ടുകാരൻ ശാലൻ ഭഗവാൻ കൃഷ്ണന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കപടവാസുദേവന്റെ ശിരസ് ഛേദിച്ചു കളഞ്ഞു. ഒരു സങ്കോചവും കൂടാതെ മൃതശരീരവുമായി അയാൾ വിമാനത്തിൽ കയറി. ഭഗവാൻ കൃഷ്ണൻ ആത്മാരാമനായ പരമപുരുഷനാണ്. എങ്കിലും മനുഷ്യജീവിയുടെ ഭാഗം അഭിനയിക്കുന്ന അദ്ദേഹം ഒരു നിമിഷത്തെ നേരത്തേക്ക് പിതാവ് നഷ്ടപ്പെട്ടവനെ പോലെ അത്യന്തം ദുഃഖിതനായി തീർന്നു. എന്നാൽ ഈ ബന്ധനവും വധവും എല്ലാം മായാസുരനിൽ നിന്ന് ശാലൻ അഭ്യസിച്ചിരുന്നു. ഇതൊക്കെ നിഗൂഢശക്തികളുടെ പ്രദർശനത്താൽ മാത്രമായിരുന്നുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ബോധം വീണ്ടും കിട്ടിയപ്പോൾ ദൂതനോ പിതാവിൻ്റെ ശിരസോ ഒന്നും അദ്ദേഹം അവിടെ കണ്ടില്ല. ആകാശത്തിൽ കാണപ്പെട്ട വിമാനത്തെ ശാലൻ സ്ഥലം വിട്ടിരിക്കുന്നത് മാത്രമാണ് കണ്ടത്. അപ്പോൾ ശാലനെ വധിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു തുടങ്ങി. കൃഷ്ണന്റെ പ്രതികരണം പ്രാമാണികരുടെ പുണ്യാത്മാക്കളുടെയും ഇടയിൽ വലിയൊരു തർക്ക വിഷയമാണ്. സർവശക്തികളുടെയും ജ്ഞാനത്തിൻ്റെയും സുഖങ്ങളുടെയും സംഭരണിയായിരിക്കുന്ന പരമപുരുഷൻ കൃഷ്ണനെ ഇത്തരത്തിൽ അന്താളിപ്പാൻ ആകുമോ? ബദ്ധാത്മാക്കളുടെ സ്വഭാവ വിശേഷങ്ങളാണ് ഇവയെല്ലാം. എന്നാൽ ജ്ഞാനമയനും ശക്തനും ഐശ്വര്യവാനും പരമാത്മാവുമായിരിക്കുന്ന വ്യക്തിയെ ഇതൊക്കെ എങ്ങനെ ബാധിക്കും? വാസ്തവത്തിൽ സാലന്റെ കണ്ണുകെട്ട് വിദ്യയിൽ വഴിതെറ്റിപ്പോകുക എന്നത് ഭഗവാൻ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അസംഭവ്യമാണ്. മനുഷ്യജീവിയുടെ ഭാവത്തിൽ അദ്ദേഹം ലീലയോ ആടുകയായിരുന്നു. ഭഗവാൻ കൃഷ്ണന്റെ പാദപത്മങ്ങളിൽ ഭക്തിയുത സേവനം നടത്തുന്നതിൽ വ്യാപൃതനായിരിക്കുന്നവരും അതുവഴി ആത്മസാക്ഷാത്കാരത്തിന് സമുന്നതമായ സമ്പൂർണത കൈവരിച്ചവരുമായിരിക്കുന്ന വലിയ പുണ്യാത്മാക്കളും ഋഷിമാരും എല്ലാം ജീവിതത്തിന്റെ ശാരീരിക സങ്കല്പങ്ങളുടെ അന്താളിപ്പുകളെ ഉല്ലംഘിച്ചവരാണ്. ഇത്തരം പുണ്യാത്മാക്കളുടെ ആത്യന്തിക ലക്ഷ്യമാണ് ഭഗവാൻ കൃഷ്ണൻ. പിന്നെ എങ്ങനെ സ്വാലന് മായാജാലത്തിൽ കൃഷ്ണനെ അന്താളിപ്പിക്കാൻ കഴിയും? ആ പരമവ്യക്തിയുടെ മറ്റൊരു ഐശ്വര്യവിശേഷമാണിത് എന്നും വേണം കരുതാൻ. ഇത്തരത്തിലുള്ള കൃഷ്ണന്റെ പ്രകടനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ മനുഷ്യൻ ജന്മമെടുത്ത് എത്ര തന്നെ ആധ്യാത്മിക ബോധത്തോടുകൂടി ജീവിച്ചാലും നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ അന്താളിപ്പുകൾ ഉണ്ടാക്കാവുന്ന ചില മായാപ്രയോഗങ്ങൾ മായയുടെ ശക്തി കൊണ്ട് തന്നെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആധ്യാത്മികതയുടെ ആ യാത്രയിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ അവിടെ നിന്നും അന്താളിച്ച് പരിഭ്രമിച്ച് നിൽക്കുകയല്ല വേണ്ടത്. അത്തരത്തിലുള്ള ക്ലേശങ്ങളും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മളെ അടുത്ത ബന്ധുക്കൾക്ക് വരെ ഇത്തരത്തിലുള്ള ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. എല്ലാം ഒരു മായ തന്നെയാണ്. നമ്മൾ ജനിച്ചതും ഈ ജഗൽ സൃഷ്ടി ദൃശ്യപ്രപഞ്ചത്തിൽ കാണുന്നതും നമ്മുടെ ബന്ധങ്ങളും ബന്ധനങ്ങളും എല്ലാം തന്നെ ഒരു മായ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ ഇഷ്ടപ്പെട്ടവരോ അടുത്ത് ബന്ധപ്പെട്ടവരോ ഒക്കെ ഇത്തരത്തിലുള്ള മറ്റുള്ളവരുടെ അസുരീഭാവമുള്ളവരുടെ ഗൂഢാലോചനകളിൽപ്പെട്ട് പല പ്രതിസന്ധികളും നമ്മുടെ ആധ്യാത്മിക മാർഗത്തിന് വിഘാതം സൃഷ്ടിക്കുന്നതായ പല പിടിവലികളും പല പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. അവിടെയൊക്കെ സാധാരണ മനുഷ്യൻ്റെ കൂട്ട് ഭഗവാൻ ഇപ്പോൾ ഒരു നിമിഷത്തേക്ക് അന്താളിച്ച് നിന്നതുപോലെ മനുഷ്യൻ അന്താളിക്കപ്പെടാൻ ഇല്ലെങ്കിൽ നമ്മുടെ ഈ ആധ്യാത്മിക മാർഗത്തിന് വിഘാതമുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളാകെ അടിപതറിപ്പോകാൻ സാധ്യതയുണ്ടെന്നർത്ഥം. അവിടെയൊക്കെ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ ആ നിഗൂഢമായ ചില രഹസ്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം എന്നർത്ഥം. തൻ്റെ നിഗൂഢമായ ചിത്രീകരണത്തിൽ കൃഷ്ണൻ അമ്പരന്നു പോയെന്ന് കരുതിയ ശാലൻ ഉത്തേജിതനായി. വർദ്ധിത വീര്യത്തോടും ശക്തിയോടും കൂടി എണ്ണമറ്റ ആയുധങ്ങൾ ചൊരിഞ്ഞ് അയാൾ ഭഗവാനെ ആക്രമിച്ചു തുടങ്ങി. എന്നാൽ ശാലന്റെ ഈ ഉത്സാഹം അഗ്നിയിലേക്ക് അതിശീഘ്രം പറന്നെടുക്കുന്ന ഈയാമ്പാറ്റകളുടെ കൂട്ടായിരുന്നു, ആവേശത്തിന് തുല്യമായിരുന്നു. അഗാധമായ ശക്തിയോടെ ഭഗവാൻ അസ്ത്രപ്രയോഗം നടത്തി. ഭഗവാൻ കൃഷ്ണൻ മുറിവേൽപ്പിച്ച അവൻ്റെ പടച്ചട്ട, വില്ല്, രത്നഖചിതമായിരിക്കുന്ന ശരീരം എല്ലാം തകർന്ന് തരിപ്പണമായി. കൃഷ്ണന്റെ അതിശക്തമായിട്ടുള്ള ഗദാഘാതമേറ്റ് ശാലന്റെ അത്ഭുതകരമായിട്ടുള്ള വിമാനം തവിട് പൊടിയായി സമുദ്രത്തിൽ വീണു. ശാലൻ അത്യന്തം ശ്രദ്ധയുള്ളവനായിരുന്നു. അതിനാൽ വിമാനത്തോടൊപ്പം തകർന്നു വീഴുന്നതിന് പകരം അയാൾ കരയിലേക്ക് ചാടി. വീണ്ടും അവൻ ഭഗവാൻ കൃഷ്ണന്റെ നേരെ കുതിച്ചു. ഗദയുമായി മിന്നൽ പോലെ കൃഷ്ണനെ ആക്രമിക്കാൻ ശാലൻ കരുതിക്കൂട്ടി ഒരുങ്ങുന്നത് കണ്ടപ്പോൾ ഭഗവാൻ കൃഷ്ണൻ അവൻ്റെ കൈ മുറിച്ചു. ഗദയോടൊപ്പം അത് ഭൂമിയിൽ വീണു. അവസാനം അവനെ വധിക്കാൻ തീരുമാനിച്ചു ഭഗവാൻ. പ്രപഞ്ച അവസാനത്തിൽ ജ്വലിക്കുന്ന സൂര്യനെ പോലെ അത്ഭുതകരമായിട്ടുള്ള ചക്രായുധം കയ്യിലെടുത്ത് ശാലനെ വധിക്കാൻ ചക്രായുധമായിട്ട് കൃഷ്ണൻ എഴുന്നേറ്റ് നിന്നപ്പോൾ അദ്ദേഹം പർവ്വതമുകളിൽ ഉദിച്ചുയരുന്ന ചെങ്തിരോനെ പോലെ കാണപ്പെട്ടു. ഭഗവാൻ കൃഷ്ണൻ അവൻ്റെ ശിരസ് ഛേദിച്ചു. കിരീടം കുണ്ടലങ്ങളോട് കൂടി ആ ശിരസ് ഭൂമിയിൽ പതിക്കുകയും ചെയ്തു. ഇപ്രകാരം സർവ ലോകാധിപതിയായിരിക്കുന്ന ഇന്ദ്രൻ വൃത്രാസുരനെ വധിച്ചതുപോലെ ശാലനും വധിക്കപ്പെട്ടു. ഇവിടെ ഭഗവാൻ ഒരു നിമിഷത്തേക്ക് ഈ ശാലന്റെ മായാപ്രയോഗം കണ്ട് തൻ്റെ അച്ഛനെ കൊല്ലുന്നതായിട്ടൊക്കെ കണ്ടെങ്കിലും ഒരു നിമിഷത്തേക്ക് സാധാരണ മനുഷ്യൻ്റെ കൂട്ട് പരിഭ്രമിച്ചു എങ്കിലും അത് ഒരു വിജയത്തിൻ്റെ ലക്ഷണമായിരുന്നു. അതിൻ്റെ ഇരട്ടി ശക്തിയെടുത്ത്, ഇല്ലെങ്കിൽ അത്തരത്തിലൊരു അനുഭവം ഉണ്ടാകുമ്പോൾ നമുക്ക് ശത്രുതാഭാവം, വൈരാഗ്യം കൂടും ആ ശത്രുവിനോട്. നമ്മുടെ ആരെങ്കിലും അടുത്ത ബന്ധുക്കളെയോ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും വധിക്കുകയോ ഇല്ലെങ്കിൽ അതേപോലെ പ്രതികാരദാഹത്തോടു കൂടി എന്തെങ്കിലും നമ്മുടെ മുമ്പിൽ വെച്ച് ചെയ്താൽ അതിൻ്റെ ഇരട്ടി ശക്തിയിൽ തിരിച്ചടിക്കുന്ന ഒരു സ്വഭാവം മനുഷ്യനുണ്ടെന്നർത്ഥം. അപ്പം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ വ്യാകുലപ്പെടുകയും പരിഭ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾ, ആ വ്യക്തി ആരാണോ അത്തരത്തിലൊരു പ്രയോഗം നടത്തുന്നത് അവരോട് എതിർത്ത് ഇരട്ടി ശക്തി ഭാവത്തിൽ വൈരാഗ്യത്തോടു കൂടി പ്രതികാരത്തോടു കൂടി പെരുമാറും. ഇത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. അതേപോലെയാണ് പിന്നീട് സ്വാലനുമായിട്ട് ഭഗവാൻ ഏറ്റുമുട്ടിയതെന്നർത്ഥം. അപ്പോൾ ഭഗവാനെ പലതരത്തിൽ അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്ന സ്വാലനിത് സാധിക്കാതെ വന്നപ്പോഴാണ് ഒരു മായാപ്രയോഗം നടത്തിയത്. അതായത് നമ്മുടെ അടുത്ത ബന്ധുക്കളെയൊക്കെ ഇപ്പം നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ ഏതെങ്കിലും തരത്തിൽ കീഴടക്കാൻ ശ്രമിച്ച ശത്രുവിനെ കീഴടക്കാൻ പറ്റാതെ വരുമ്പം അവരുടെ മൈനസ് പോയിന്റ് എന്താണോ, ഇല്ലേ ബന്ധനങ്ങളിൽ പെടുന്നവരെ, രക്തബന്ധത്തിലുള്ളവരെയൊക്കെ കിഡ്നാപ്പ് ചെയ്യുകയും അവരെ കൊണ്ടുപോയി ബന്ധനത്തിൽ പാർപ്പിക്കുകയും അവരുടെ മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ തൻ്റെ ശത്രുവിൻ്റെ മുമ്പിൽ വെച്ച് അവരെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം മനുഷ്യൻ്റേതുണ്ട്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഇരട്ടി ശക്തി തളരാതെ ഒന്ന് തളർന്ന ഭാവത്തിൽ ഒരു നിമിഷത്തേക്ക് നമ്മൾ പരിഭ്രമിച്ചാലും അതിൻ്റെ ഇരട്ടി പ്രതികാരദാഹത്തോടുകൂടി ആ ശത്രുവിനോട് ഏറ്റുമുട്ടുന്നത് നമുക്ക് കാണാം. ഇതേപോലെ തന്നെയാണ് ഭഗവാൻ ഒരു നിമിഷത്തേക്ക് ഈ സ്വാലൻ്റെ മായാപ്രയോഗം കണ്ടിട്ട് തളർന്നെങ്കിലും പിന്നെ ഇരട്ടി ശക്തിയിലാണ് സ്വാലനുമായിട്ട് ഏറ്റുമുട്ടിയത്. അയാളുടെ ശിവനിൽ നിന്ന് അനുഗ്രഹത്തിലൂടെ നേടിയിരുന്ന വിമാനം പോലും ഭഗവാൻ ഒരു നിമിഷം കൊണ്ട് തച്ചുടച്ചു. അത് സമുദ്രത്തിൽ പതിച്ചു. മിസൈല് കൊണ്ട് ഒരു വിമാനത്തെ, യുദ്ധവിമാനത്തെ ഇന്ന് തകർത്തിടുന്നത് പോലെ തന്നെ ഭഗവാൻ നിമിഷ നേരം കൊണ്ട് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാൻ മഹാദേവന്റെ പരമേശ്വരന്റെ അനുഗ്രഹത്താൽ തപം ചെയ്ത് നേടിയിരുന്ന വിമാനം അത് ഭഗവാൻ തച്ചുടച്ചു. അതിൽ നിന്നും ചാടി രക്ഷപ്പെട്ട ശ്വാലനെയും പിന്തുടർന്ന് ആക്രമിച്ചു. ഗദയെടുത്ത് തന്നെ ആക്രമിക്കാൻ ശ്രമിച്ച ശ്വാലന്റെ ആ ഗദയോടുകൂടി കൈ തന്നെ മുറിച്ചു കളഞ്ഞു. ഇത് മാത്രമല്ല, അത്ഭുതകരമായിട്ടുള്ള ചക്രായുധം കയ്യിലെടുത്തുകൊണ്ട് ശാലനെ വധിക്കാൻ ഭഗവാൻ തുനിഞ്ഞു. ചക്രായുധമായിട്ട് കൃഷ്ണൻ എഴുന്നേറ്റ് നിന്നപ്പോൾ അദ്ദേഹം പർവ്വതമുകളിൽ ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ കാണപ്പെട്ടു.
ഭഗവാൻ കൃഷ്ണൻ അവന്റെ ശിരസ് ചക്രായുധം കൊണ്ട് ഛേദിച്ചു. കിരീടകുണ്ടങ്ങളോ കുണ്ടലങ്ങളോടുകൂടി ആ ശിരസ് ഭൂമിയിൽ പതിക്കുകയും ചെയ്തു. ഇപ്രകാരം സർവ ലോകാധിപതിയായിട്ട് ഇന്ദ്രൻ വൃത്രാസുരനെ വധിച്ചതുപോലെ ശാലനും വധിക്കപ്പെട്ടു. സ്വാലൻ വധിക്കപ്പെട്ടപ്പോൾ അവൻ ഭടന്മാരും അനുഗാമികളും അയ്യോ അയ്യോ എന്ന് വിലപിച്ചുകൊണ്ട് തുടങ്ങി. സ്വാലന്റെ ആളുകൾ കരയുമ്പോൾ ദേവഗണങ്ങൾ ആകാശത്ത് നിന്ന് കൃഷ്ണന്റെ മേൽ പുഷ്പവൃഷ്ടി ചെയ്യുന്നത് കണ്ടു. ചെണ്ട കൊട്ടിയും കുഴൽ വിളിച്ചും അദ്ദേഹത്തിന്റെ വിജയം പ്രഖ്യാപിച്ചു. ഇതേ സമയത്ത് തന്നെ ശിശുപാലന്റെ മരണത്തിന് പകരം വീട്ടുന്നതിന് ദന്തവക്രൻ തുടങ്ങിയ അയാളുടെ മറ്റ് സുഹൃത്തുക്കൾ കൃഷ്ണനോട് ഏറ്റുമുട്ടാൻ രംഗത്തെത്തി. ഭഗവാൻ കൃഷ്ണന്റെ മുമ്പിൽ ആവിർഭവിച്ചപ്പോൾ ദന്തവക്രൻ അത്യന്തം കുപിതനായിരുന്നു. അപ്പോൾ ശ്യാലന്റെ വധത്തോടുകൂടി ഈ അധ്യായം 76-ാമത്തെ അധ്യായത്തിന്റെ പരിസമാപ്തിയാണ്. ഇനി ദന്തവക്രനുമായിട്ട് ഭഗവാൻ ഏറ്റുമുട്ടുന്ന ഭാഗമാണ് ഈ യുദ്ധത്തിന്റെ അന്ത്യത്തിൽ നാം കാണുന്നത്. ഇതിന്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.